ടി എസ് മാൾ വളരുന്ന ബന്ധം തുടരുന്ന വിശ്വാസം ഓപ്പോസിറ്റ് ബസ് സ്റ്റാൻഡ് മഞ്ചേരി റോഡ് പാണ്ടിക്കാട് കാട്ടുപന്നിക്കിണിയിൽ നിന്നും ഗൃഹനാഥൻ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ മുഖ്യപ്രതിയും കൂട്ടാളിയും പിടിയിൽ വല്ലപ്പുഴ സ്വദേശി അൻപത്തൊന്നുകാരൻ മനോളൻ അബ്ദുൾ റഷീദ് ഷോക്കേറ്റ് മരിച്ച സംഭവത്തിലാണ് ഏനാന്തി സ്വദേശി കളരിക്കൽ അനിൽകുമാർ എന്ന കുട്ടൻ മുതിരി സ്വദേശി മുടത്തക്കോട് സുഭാഷ് എന്നിവരെ നിലമ്പൂർ സിഐ സുനിൽ പുടിക്കലിന്റെ നേതൃത്വത്തിലുള്ള പോലീസും ഡാൻസ് ഓഫ് ടീമും ചേർന്ന് പിടികൂടിയത് മെയ് ഇരുപത്തി ആറിന് പുലർച്ചെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത് രാത്രി വീടിനടുത്തുള്ള തോട്ടിലേക്ക് മീൻ പിടിക്കാൻ പോയ റഷീദിന് പ്രതികൾ പന്നിയെ പിടിക്കാൻ വെച്ച പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേൽക്കുകയായിരുന്നു രാവിലെ ആറു മണിയോടെ സമീപവാസിയാണ് റഷീദ് മരണപ്പെട്ടു കിടക്കുന്നത് കണ്ടത് തൊട്ടടുത്ത് വാടയ്ക്ക് താമസിക്കുന്ന അല്ലക്കാട്ടിൽ അനീഷിന്റെ വീട്ടിൽ നിന്നാണ് കെണി സ്ഥാപിക്കാൻ വേണ്ടി വൈദ്യുതി എടുത്തതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ അനീഷിനെ ഫറൂഖിലുള്ള ഭാര്യ വീട്ടിൽ വെച്ച് പോലീസ് മൂന്നാഴ്ച മുൻപ് പിടികൂടിയിരുന്നു അനീഷിനെ ചോദ്യം ചെയ്തപ്പോഴാണ് കൂട്ടുപ്രതികളായ അനിൽകുമാറിന്റെയും സുഭാഷിൻറെയും പങ്കിനെക്കുറിച്ച് വ്യക്തമായത് സുഹൃത്തുക്കളായ മൂവരും ചേർന്ന് ഇറച്ചിക്കു വേണ്ടിയാണ് പന്നിക്കെണി സ്ഥാപിച്ചത് ഇരുപത്തഞ്ചിന് വൈകുന്നേരം മണിയോടെയാണ് പ്രതികൾ തോട്ടിൽ കെണിയൊരുക്കിയത് രാത്രി എട്ട് മണിക്ക് അനിൽകുമാർ വന്ന് കണക്ഷൻ കൊടുത്തുപോയി രാവിലെ അനീഷ് വന്നു നോക്കിയപ്പോൾ റഷീദ് കിടക്കുന്നതാണ് കണ്ടത് ഉടൻ തന്നെ അനിലിനെ വിവരമറിയിച്ചെങ്കിലും സംഭവം പുറത്തറിഞ്ഞാൽ പോലീസ് കേസാകുമെന്നും കണക്ഷൻ കൊടുത്ത വയർ ഊരിയെടുത്ത് ഒളിപ്പിച്ചു വെക്കാനും അനിൽകുമാർ നിർദ്ദേശം നൽകി തുടർന്ന് അനീഷ് തെളിവ് നശിപ്പിക്കാൻ വയറും മറ്റും മാറ്റിയ ശേഷം കുടുംബസമേതം വീട് പൂട്ടി പോവുകയായിരുന്നു പ്രതികളെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു എസ് ഐ ടി പി മുസ്തഫ സീനിയർ സി പി ഒ ജംഷാദ് ഡാൻസ് ഓഫ് അംഗങ്ങളായ സുനിൽ മമ്പാട് അഭിലാഷ് കൈപ്പിനി ആഷിഫ് അലി ടി നിബിൻദാസ് ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ